ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു chicken leg fry ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ chicken leg fry തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലയൊന്ന് റെഡിയാക്കി എടുക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് മൂന്ന് സ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു സ്പൂൺ അളവിൽ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ മസാലയിൽ നമുക്ക് ചിക്കൻ എല്ലാം തന്നെ ഒന്ന് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഞാൻ നാല് ലെഗ് പീസാണ് എടുത്തിട്ടുള്ളത്. ഈ നാല് ലെഗ് പീസസും നമുക്ക് ഈ മസാലയിലേക്ക് ഇട്ട് നന്നായിട്ട് ചിക്കൻ്റെ ഉള്ളിലായിട്ടെല്ലാം മസാല നല്ലതുപോലെ പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മസാല പുരട്ടി ഒരു അരമണിക്കൂർ മുതൽ ഒരു ഒന്നര മണിക്കൂർ വരേക്ക് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് സമയം അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്നോ നാലോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് എടുത്താലും മതിയാവും. ഞാനിപ്പോൾ ഒരു നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഇതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെക്കാം. അതിനുശേഷം എണ്ണ ഒരു ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ചിക്കൻ നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ടതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒരു സൈഡ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷവും വീണ്ടും ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. അങ്ങനെ നമുക്കൊരു പത്ത് മിനിറ്റോളം രണ്ട് മിനിറ്റ് ഇടവിട്ട് മറിച്ചിട്ട് മറിച്ചിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ചിക്കൻ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടും. ഒരു പത്ത് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ ഫ്രൈ റെഡിയായി കഴിയും. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.